യാത്രകളിൽ കൈചേർത്ത് പിടിച്ച് സരോജിനിയും പത്മാവതിയും. സ്വപ്നങ്ങൾക്ക് ചിറകുവിരിച്ച് എഴുപത്തിരണ്ടാം വയസ്സിലും ഇരുവരും ഇതുവരെ കണ്ടു തീർത്തത് പതിമൂന്നോളം സ്ഥലങ്ങൾ.
എഴുപത്തിരണ്ടാം വയസ്സിലും യാത്ര ഹരമാക്കിയ രണ്ട് സുഹൃത്തുക്കളാണ് നമ്മുടെ കൂടെയുള്ളത്. എന്താണ് പേര്?
പത്മാവതി.
സരോജിനി.
അപ്പോൾ ഇങ്ങനെ ഒരു യാത്ര പോകാൻ ഈ ശരിക്കും പറഞ്ഞാൽ എഴുപത്തിരണ്ടാമത്തെ വയസ്സിലും എല്ലാവരും പറയും ഭയങ്കര ക്ഷീണമാണ്, അങ്ങനെയാണ് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴും നിങ്ങൾക്ക് എങ്ങനെയാണ് അങ്ങനെ ഒരു ഊർജം തോന്നുന്നത്?
ഞങ്ങൾക്കിപ്പം അത്ര വലിയൊരു ശാരീരികമായ ബുദ്ധിമുട്ട് തോന്നുന്നില്ല. പിന്നെ വീട്ടിലും കുട്ടികളും ഒന്നുമില്ല. അപ്പം നമ്മൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അങ്ങനെ ഇങ്ങനെ പോവാന്നുള്ള ഒരു ഇതിലങ്ങ് പോകുന്നത്.
ഇപ്പോൾ എവിടെയൊക്കെ പോയിട്ടുണ്ട്?
മലേഷ്യ, ഹൈദരാബാദ്. ലാസ്റ്റ് ഇപ്പോൾ ഹൈദരാബാദാണ് പോയത്. അതിന് മുമ്പേ മറ്റേ ചാർധാം, മറ്റേ ഇവിടെ പിന്നെ കാശി, അയോധ്യ, ജാനകിച്ചട്ടി, മറ്റേ ഇങ്ങനെ കുറേ സ്ഥലങ്ങൾ പോയി.
അപ്പോൾ ഇങ്ങനെ ഓരോരോ സ്ഥലത്ത് പോകുമ്പോഴും നമ്മളെ നാട്ടിൽ നിന്നുള്ള വ്യത്യാസമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ്, അതുപോലെ അവിടുത്തെ എന്തെങ്കിലും കോപ്പി ചെയ്യാനോ അല്ലെങ്കിൽ നല്ലതായിട്ടോ എന്തെങ്കിലും തോന്നിയിട്ടോ നമുക്കത് പഠിച്ചാൽ കൊള്ളായിരുന്നു, അല്ലെങ്കിൽ നമ്മളെ നാട്ടിലും അത് ഉണ്ടെങ്കിൽ എന്ന് തോന്നിയ എന്തെങ്കിലും കാര്യമുണ്ടോ?
അങ്ങനെ തോന്നിയെന്ന് ചോദിച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെ ഈ കേരളത്തിൽ നിന്നും പുറത്തെ രാജ്യത്ത് പോയാൽ വളരെ വ്യത്യസ്തമായ കുറേ അനുഭവങ്ങളാണുള്ളത്.
അപ്പോൾ അവിടെ പോയി എന്തെങ്കിലും കളക്ട് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? ഇപ്പം നാണയമായാലും.
അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അങ്ങനെയുള്ളൊരു ഇതൊന്നും തോന്നിയിട്ടില്ല.
പിന്നെ അതുപോലെ ഭാഷ നമ്മളെ ഭാഷയല്ല വേറെ സ്ഥലത്ത് പോകുമ്പോൾ, അപ്പോൾ ആ ഒരു വിഷമോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അല്ല, ആ അത് ആ ഭാഷ നമുക്ക് സംസാരിക്കാം, ഹിന്ദി സംസാരിക്കാമല്ലോ. ഹിന്ദി കുറച്ച് എനിക്കറിയാം, ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് കാലം ഭർത്താവിൻ്റെ കൂടെ താമസിച്ചുകൊണ്ട്, മിലിറ്ററിയിലാണ് എൻ്റെ ഭർത്താവ്, അങ്ങനെ താമസിച്ചിട്ട് ഹിന്ദി സംസാരിക്കും. അതുകൊണ്ട് അത് വെച്ച് സംസാരിക്കും. മലേഷ്യയിൽ പോയപ്പോൾ ഇംഗ്ലീഷല്ലേ, അതൊന്നും നമുക്ക് സംസാരിക്കാൻ അറിയില്ല.
അപ്പോൾ ഇങ്ങനെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും പിന്നെ എതിര് പറയോ, അതായത് ഇത്രയും പ്രായമായിട്ടും ഒറ്റക്ക് പോകുമ്പോൾ പേടിയോ ടെൻഷനെല്ലാം അവർക്കും ഉണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളോ?
ഇല്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല,
കുട്ടികൾക്കെല്ലാം നല്ല ഇതാണ് പോകുന്നതിന് സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
എൻ്റെ മൂത്ത മോൻ്റെ ഭാര്യ അവരെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ കാണുന്നതാണ്. അപ്പോൾ അവ അവരോടാണ് ആദ്യം ചോദിക്കൽ, ഇങ്ങനെ പോയാൽ എന്താണ്, നല്ലതാണോ അങ്ങനെയാണോ എന്ന് അവളോട് ചോദിക്കും. അവളത് നല്ലതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ പോട് കാണുമെന്ന് ഇങ്ങോട്ട് തന്നെ പറയും.
അപ്പോൾ നല്ല സപ്പോർട്ടുണ്ട്.
നല്ല സപ്പോർട്ടുണ്ട്.
അപ്പോൾ ഇനി ഇപ്പോൾ എവിടെയാണ് പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്?
അതന്നെ ഇപ്പോൾ പറയും. നമ്മൾ ഇവിടെ കൽ കൊൽക്കത്ത പോകാമെന്ന് പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുന്നു നമ്മൾ പോകണമെന്ന്. അപ്പോൾ ബാലി പോയി, അപ്പോൾ ഇവള് ബാലി പോയി, അപ്പം ഞാൻ ഒറ്റക്ക് പോകണ്ടേ? അപ്പോൾ അതെനിക്ക് തോന്നുന്നില്ല, ഒറ്റക്ക് പോകാനൊരു മടി, കൂട്ടിന് ആരും ഇല്ലല്ലോ. അപ്പോൾ ഇവള് പറഞ്ഞു എന്നാൽ കൊൽക്കത്ത പോകായാലോ. അങ്ങനെ ഒന്ന് ഒരു തീരുമാനം ഇങ്ങനെ നോക്കുന്നുണ്ട് നമ്മൾ.
അപ്പോൾ ഈ ഊർജം എന്നെന്നും നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ ആ.
ക്യാമറമാൻ പ്രണവിനൊപ്പം സുധാ സുരേന്ദ്രൻ, നെറ്റ്വർക്ക് news.